രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികം അത്യാദരപൂർവം ഒക്ടോബർ രണ്ടിന് രാജ്യമെങ്ങും ആഘോഷിക്കപ്പെടുന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പടനയിച്ച ഗാന്ധിയുടെ ഓർമ്മകൾ രാജ്യത്തിന്റെ സിരകളിൽ ഇന്നും അത്രമേൽ തീവ്രതയോടെ തുടിക്കുന്നുണ്ട്. മഹാത്മാവിന്റെ ജന്മവാർഷികത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അസംഖ്യം കാര്യങ്ങളുടെ സ്മരണകൾ പുതുക്കപ്പെടുന്നു. ഈ വർഷവും അതിവിപുലമായാണ് ഗാന്ധി ജയന്തി ആചരണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുന്നതിൽ നിർണായക നേതൃത്വം വഹിച്ച മഹാത്മാവാണ്. അഹിംസാത്മകമായ നിയമലംഘനത്തിനും സമാധാനപരമായ ചെറുത്തുനിൽപ്പിനും വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഗാന്ധിയുടെ പോരാട്ടവഴികൾ സവിശേഷമായിരുന്നു. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരത്തിന്റെ മുഖമുദ്രയായി മാറി. സത്യാഗ്രഹം സംബന്ധിച്ച അദ്ദേഹത്തിന്റെ തത്ത്വചിന്തകൾ ലോകമെമ്പാടും കോടിക്കണക്കിന് മനുഷ്യരെ പ്രചോദിപ്പിച്ചു. Martin Luther King Junior, Nelson Mandela തുടങ്ങിയ നേതാക്കളെ ഗാന്ധിയുടെ തത്ത്വങ്ങൾ വലിയ അളവിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക് ഗോഡ്സെ എന്നയാളുടെ വെടിയേറ്റ് ഗാന്ധി വധിക്കപ്പെട്ടു. തുടർന്ന് ഏതാനും മാസങ്ങൾക്കു ശേഷം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായും അത് ദേശീയാചരണ ദിനമായും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഗാന്ധി ജയന്തി ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആചരിക്കപ്പെടുന്നുണ്ട്. മഹാത്മാഗാന്ധി ഉയർത്തിയ ജീവിതമൂല്യങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രചോദിപ്പിക്കുന്ന ദിനമാണ് ഗാന്ധി ജയന്തി. സത്യം, അഹിംസ, ലാളിത്യം എന്നിവയിൽ അദ്ദേഹം നൽകിയ ഊന്നൽ അതിവിശിഷ്ടമാണ്. മാറ്റം കൊണ്ടുവരുന്നതിൽ സമാധാനപരമായ ചെറുത്തുനിൽപ്പിന്റെ ഓർമ്മപ്പെടുത്തൽ ദിനം കൂടിയാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിൽ ഗാന്ധിയുടെ പങ്ക് നിസ്തുലമാണ്. അഹിംസ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ സായുധ പോരാട്ടത്തിൽ ഏർപ്പെടാതെ സാമ്രാജ്യത്വത്തെ തുരത്താനാകുമെന്ന് അദ്ദേഹം തെളിയിച്ചു. സാർവത്രിക സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം അദ്ദേഹത്തിന് ആഗോളതലത്തിൽ അംഗീകാരവും ആദരവും നേടിക്കൊടുത്തു. സമാധാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളെ മാനിച്ച് ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഏഴിൽ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചു. ഗാന്ധിസ്മരണയ്ക്കായി ഒക്ടോബർ രണ്ട് രാജ്യത്ത് ദേശീയ അവധിയാണ്. ഇന്ത്യയിലുടനീളം പ്രാർത്ഥനാ സംഗമങ്ങൾ, ഒത്തുചേരലുകൾ, ആഘോഷങ്ങൾ എന്നിവയോടെയാണ് ഈ ദിവസം ആചരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ട് ഉൾപ്പെടെയുള്ള ഡൽഹിയിലെ സ്ഥലങ്ങളിൽ. കൂടാതെ ഗാന്ധി ഉയർത്തിയ ശുചിത്വ തത്ത്വങ്ങളിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് വീടും പരിസരവും നാടും നഗരവും വൃത്തിയാക്കുന്നതിനും ഈ ദിവസം വിനിയോഗിക്കുന്നു.
ഗാന്ധിജി ആകെ അഞ്ചു തവണയാണ് കേരളത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോഴിക്കോടാണ് ആദ്യ പ്രസംഗം നടന്നത്. ഗാന്ധിജി ഇടപെട്ട ആദ്യ സത്യാഗ്രഹ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ അത്ഭുത സംഭവമെന്ന് വിശേഷിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോറായിരുന്നു. ഗാന്ധിജി ടാഗോറിനെ ഗുരുദേവ് എന്നും വിശേഷിപ്പിച്ചു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസായിരുന്നു. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചു. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. നെഹ്റു ഗാന്ധിയുടെ രാഷ്ട്രീയ ശിഷ്യനും വിനോബ ഭാവെ ആത്മീയ ശിഷ്യനുമായിരുന്നു. സി. രാജഗോപാലാചാരിയാണ് ഗാന്ധിജിയുടെ മനഃസാക്ഷി സൂക്ഷിപ്പുകാരൻ. ദക്ഷിണാഫ്രിക്കയിലെ ഒരു അഭിഭാഷകനായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഇന്ത്യൻ ജനതയെ മുന്നിൽ നിന്ന് നയിച്ചു. അഹിംസയും സത്യവുമായിരുന്നു അദ്ദേഹത്തിന്റെ വഴി. സഹനസമരങ്ങളിലൂടെ നേടിയെടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ലോകരാഷ്ട്രങ്ങൾ പോലും അത്ഭുതത്തോടെയാണ് കാണുന്നത്. സ്വാതന്ത്ര്യസമരത്തിൽ ഗാന്ധിജി നൽകിയ വിലപ്പെട്ട സംഭാവനയെ ഇന്നും ഇന്ത്യൻ ജനത ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ വിവിധ തത്ത്വങ്ങൾ രാജ്യത്തു മാത്രമല്ല, ലോകമെമ്പാടും പ്രകീർത്തിക്കപ്പെടുന്നു. അദ്ദേഹം തെളിച്ച മാനവ സൗഹാർദ്ദമെന്ന പാതയാണ് നാമോരോരുത്തരും പിന്തുടരേണ്ടത്. അക്രമങ്ങൾ പെരുകിവരുന്ന പുതിയ കാലത്ത് ഈ അഹിംസാ ദിനം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഗാന്ധിജിയുടെ പാത സ്വീകരിച്ച് രാഷ്ട്രത്തിന്റെ നല്ല കെട്ടുറപ്പിനായി നമുക്കോരോരുത്തർക്കും കൈകോർക്കാം.